സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റിയഞ്ച് വരെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെക്കുറിച്ച് പറയുന്നതെന്ത്? ഉത്തരം: അവൻ എന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയുന്നു. രണ്ടാമത്തെ ചോദ്യം: യഹോവയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുമ്പോൾ നിനക്ക് പരിചയും പലകയും ആകുന്നതെന്ത്? ഉത്തരം: അവന്റെ വിശ്വസ്തത. മൂന്നാമത്തെ ചോദ്യം: നിനക്കു പേടിപ്പാനില്ല എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്ന കാര്യങ്ങൾ ഏവ? ഉത്തരം: രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും. നാലാമത്തെ ചോദ്യം: നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് യഹോവ നിന്നെക്കുറിച്ച് കൽപ്പിക്കുന്നതാരോടാണ്? ഉത്തരം: തന്റെ ദൂതന്മാരോട്. അഞ്ചാമത്തെ ചോദ്യം: ദീർഘായുസ് കൊണ്ട് തൃപ്തി വരുത്തുന്നതാര്? ഉത്തരം: യഹോവ. ആറാമത്തെ ചോദ്യം: സങ്കീർത്തനക്കാരൻ യഹോവയുടെ കൈകളുടെ പ്രവൃത്തികളെക്കുറിച്ച് ഘോഷിച്ചുല്ലസിക്കുന്നത് എപ്പോഴാണ്? ഉത്തരം: യഹോവ തന്റെ പ്രവൃത്തി കൊണ്ട് തന്നെ സന്തോഷിപ്പിക്കുമ്പോൾ. ഏഴാമത്തെ ചോദ്യം: മൃഗപ്രായനായ മനുഷ്യൻ അതറിയുന്നില്ല, മൂഢൻ അത് ഗ്രഹിക്കുന്നതുമില്ല. ഏത്? ഉത്തരം: യഹോവയുടെ വലിയ പ്രവൃത്തികളും അത്യന്തം അഗാധമായ വിചാരങ്ങളും. എട്ടാമത്തെ ചോദ്യം: ദുഷ്ടന്മാർ പുല്ലുപോലെ മുളയ്ക്കുന്നതും നീതികേട് പ്രവർത്തിക്കുന്നവരൊക്കെയും തഴയ്ക്കുന്നതും എന്തിനായിട്ടാകുന്നു? ഉത്തരം: എന്നേക്കും നശിച്ചു പോകേണ്ടതിനാകുന്നു. ഒൻപതാമത്തെ ചോദ്യം: എന്ത് പ്രവർത്തിക്കുന്ന ഏവരുമാണ് ചിതറിപ്പോകുന്നത്? ഉത്തരം: നീതികേട്. പത്താമത്തെ ചോദ്യം: പന പോലെ തഴയ്ക്കുകയും ലബാനോനിലെ ദേവദാരു പോലെ വളരുകയും ചെയ്യുന്നതാര്? ഉത്തരം: നീതിമാൻ. പതിനൊന്നാമത്തെ ചോദ്യം: ദൈവത്തിന്റെ പ്രാകാരങ്ങളിൽ തഴയ്ക്കുകയും വാർദ്ധക്യത്തിലും ഫലം കായ്ച്ചു കൊണ്ടിരിക്കുകയും പുഷ്ടിവെച്ചും പച്ചപിടിച്ചും ഇരിക്കുകയും ചെയ്യുന്നതാര്? ഉത്തരം: യഹോവയുടെ ആലയത്തിൽ നടുതലയായവർ. പന്ത്രണ്ടാമത്തെ ചോദ്യം: അവൻ മഹിമ ധരിച്ചിരിക്കുന്നു, അവൻ ബലം ധരിച്ച് അരയ്ക്ക് കെട്ടിയിരിക്കുന്നു. ആര്? ഉത്തരം: യഹോവ.
പതിമൂന്നാമത്തെ ചോദ്യം, സമുദ്രത്തിലെ വൻതിരകളായ പെരുവള്ളങ്ങളുടെ മുഴക്കത്തെക്കാളും ഉയരത്തിൽ മഹിമയുള്ളവനാര്? ഉത്തരം യഹോവ. പതിനാലാമത്തെ ചോദ്യം, യഹോവയുടെ ആലയത്തിന് എന്നേക്കും ഉചിതമായിരിക്കുന്നതെന്ത്? ഉത്തരം വിശുദ്ധി. പതിനഞ്ചാമത്തെ ചോദ്യം, ശകാരിച്ച് ധാർഷ്ട്യം സംസാരിക്കുന്നതാര്? ഉത്തരം ദുഷ്ടന്മാർ. പതിനാറാമത്തെ ചോദ്യം, മനുഷ്യരുടെ വിചാരങ്ങളെ എന്ത് എന്ന് യഹോവ അറിയുന്നു? ഉത്തരം മായ. പതിനേഴാമത്തെ ചോദ്യം, നീതിയിലേക്ക് തിരിഞ്ഞു വരുന്നതെന്ത്? ഉത്തരം ന്യായവിധി. പതിനെട്ടാമത്തെ ചോദ്യം, നിയമത്തിനു വിരോധമായി കഷ്ടത നിർമ്മിക്കുന്നതാര്? ഉത്തരം ദുഷ്ടസിംഹാസനം. പത്തൊൻപതാമത്തെ ചോദ്യം, മഹാദൈവവും സകല ദേവന്മാർക്കും മീതെ മഹാരാജാവുമായ യഹോവയെ എങ്ങനെ ഘോഷിക്കണം എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്? ഉത്തരം സങ്കീർത്തനങ്ങളാൽ. ഇരുപതാമത്തെ ചോദ്യം, ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നു എങ്കിൽ എന്തിനെയൊക്കെ പോലെ നിങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കരുത് എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്? ഉത്തരം മെരീബയിലെ പോലെയും മരുഭൂമിയിൽ മസാനാളിനെ പോലെയും. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.